ഹലോ ഹലോ ഗായ്സ്, ഇതാണ് അമ്പിളി.
ഈ ദസ- എടാ, എടാ, വേറെ സംഭവമുണ്ട്.
ആ.
ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ എന്റെ ചാനൽ കട്ടി കിട്ടും.
എന്ത്?
കണ്ണി കണ്ട കണ്ണി കണ്ട
നിങ്ങൾ സെലിബ്രിറ്റി അല്ലേ? നിങ്ങളാ യൂട്യൂബ് ചാനലിൽ വ്ളോഗ് ആട്ടി കൊടുക്കും.
ചുമ്മാ ഒരു വീഡിയോ എടുത്തിട്ടല്ലേ.
അങ്ങനെ ഇതെന്താ, ഇയാളെ കാണുമ്പോ തന്നെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യേ.
നിങ്ങൾ പറഞ്ഞാൽ മതി.
നിങ്ങൾ പറയും.
എന്താ?
ഹലോ ഗായ്സ്.
ഇൻട്രോ പറ, ഇൻട്രോ പറയും.
എന്താ പറയണ്ടേ?
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം പറയും.
ഹലോ ഗേഴ്സ്, പുതിയ വീഡിയോ.
സലാം പറയും, സലാം പറയും.
അസ്സലാമു അലൈക്കും. സോറി, സലാം മറന്നു. ഹലോ ഗേഴ്സ്, പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മതികളാ.
എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ പറയും.
ഏ, പറയ്.
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ. ആ, വേറെ?
ചെയ്യും ചെയ്യും.
ആ, വേറെ പറയ്, പറയങ്ങായി. അമ്പിളി കാക്കാക്ക് ഇനി വേറെ എന്താ പറയാനല്ലേ?
എനിക്ക് പറയാനൊന്നുമില്ല.
ദുബായ് ഒരു നഗരമാണ്.
അതെ, ദുബായ് ഒരു വലിയൊരു സംഭവമാണ്.
ദുബായ് ഒരു വലിയ സംഭവം.
കഷ്ടപ്പെടുന്നവന്റെ പടച്ചോനാണ്.
ജീവി ജീവിതം എന്തെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ദുബായിലേക്ക് വരണം. ഏ നാട്ടിൽ കാ നമ്മൾ സ്വപ്നം കാണുന്ന ദുബായില്ല, ഇവിടുത്തെ ദുബായ്. ഏ
ഇത് ദുബായ് ആണ്.
മറ്റേ ദുബായി ആണ്.
പണിയെടുക്കാൻ റൂം പോവാ, പണിയെടുക്കാൻ റൂം പോവാ, തന്നെ ദുബായ്. ഏ
കഷ്ടപ്പെടുന്നവന്റെ പടച്ചോനായ, കഷ്ടപ്പെടുന്നവന് അങ്ങനെ എന്തുണ്ടല്ലോ.
ഓ- ഓരെ ഓരെന്തോ പറയണ്ടേ? വിളിക്കാരെ പറയ്, ഇനി വേറെ.
ഇനി എന്താ പറയണ്ടേ? അതൊക്കെ തന്നെ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
ബെ- ബെല്ല് ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
ആ, വേറെ?
ഏ ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക.
അതെ അതെ ഓക്കെ ഗൈസ്, ബൈ ബൈ പറ.
Okay, bye, see.
Okay guys.
Next.